ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വിദ്യയെക്കാളും കൂടുതലായിട്ട് നൈസർഗികമായിട്ട് അറിവുള്ളവരായിട്ടുള്ള ഈ അത്തം നക്ഷത്രക്കാരിലാണെങ്കിൽ സഹായികളോ പൂർവികമായിട്ടുള്ള സ്വത്തോ കുറഞ്ഞവരാണെങ്കിൽ പോലും അവരുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ആത്മാർത്ഥതയോട് കൂടിയിട്ട് സത്യസന്ധതയോട് കൂടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിച്ച് അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ്. പ്രത്യേകിച്ച് അവർ ഏറ്റെടുത്തതായിട്ടുള്ള ഏത് ജോലിയാണെങ്കിൽ പോലും അത് അർപ്പണ മനോഭാവത്തോടുകൂടി വൃത്തിയോടുകൂടിയിട്ട് ചെയ്യുന്നവരാണ്. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ അത്തം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂലൈ മാസത്തിൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി കാണുന്നുണ്ടെങ്കിലും ആറാം ഭാവനാഥനും രോഗസ്ഥാനാധിപനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയായിട്ട് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ടും അഷ്ടമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിൽ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയും ദീർഘവീക്ഷണവും കൂടുതലും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ജന്മരാശാധിപൻ തന്നെ കർമാധിപനായിക്കൊണ്ട് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും ഭാഗ്യസ്ഥാനത്ത് ശയനകളത്രകാരകനായിട്ടുള്ള ശുക്രൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ടും കർമ്മസ്ഥാനത്താണെങ്കിലോ സർവേശ്വരകാരകനായ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്.
വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ വളരെയധികം മനസ്സന്തോഷത്തിന് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.